ഏവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഓണാശംസകൾ നേരുകയാണ്. ഓണക്കാലമാണ്, അതിൻ്റെ ഇടയിൽ ഒരു നല്ലൊരു കുടുംബ വിശേഷവുമായിട്ടാണ് pilathara dot com ചേരുന്നത്. പാറമേൽ കുടുംബത്തിൻ്റെ ഒരു സംഗമവേദിക്ക് സാക്ഷിയാവുകയാണ് pilathara dot com. അതിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് pilathara dot com ചേരുകയാണ്. അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഏതായാലും ഇന്ന് ഇത്രത്തോളം ആൾക്കാരെ കാണുമ്പോൾ എന്ത് തോന്നുന്നു?
അത് വളരെ നമ്മൾ നമ്മളെ പ്രയത്നത്തിൻ്റെ ഒരു വിജയമാണത്.
അതെ,
ഭയങ്കര പ്രയത്നം നമ്മൾ നടത്തി. നമ്മൾ ഞാൻ രാവിലെ നോക്കുമ്പോൾ വളരെ കുറഞ്ഞ ആൾ, ഭയങ്കര ടെൻഷൻ അടിച്ചിട്ട് പെട്ടെന്നൊരു മലവെള്ളം പോലെയാണ് ജനങ്ങൾ വന്നത് വന്നത് ആ അതിൽ പാറമ്മൽ തറവാട്ട് ഐക്യമുണ്ട്.
ആ ആ ആ ആൾക്കാർ വന്നത് എല്ലാം അല്ലേ, പാറമ്മൽ തറവാട്ടുകാര് ഇത്രത്തോളം വരുവാ പറയുന്നത്.
ഇനിയും ഇനിയും ഒരു പകുതിയോളം ആൾ പുറത്തുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അവർക്ക് പോലെ പല സ്ഥലത്തുമായിട്ട് എത്താൻ പറ്റാത്തത് കൊണ്ടും പിന്നെ നാട്ടിൽ കുറേ കല്യാണം ഉണ്ടായത് കൊണ്ടെല്ലാം ആൾ എത്താൻ.
ആ അതെ, എന്നാലും
എന്നാലും വളരെ വിജയപ്രദമാണ്.
ഏകദേശം എത്രത്തോളം രജിസ്ട്രേഷൻ?
ആയിരത്തിന് മുകളിൽ കടന്നിന്.
ആയിരത്തിന് മുകളിലല്ലേ? അത് വലിയ വിജയമാണല്ലേ?
ആ ആ
അപ്പോൾ ഞാൻ ഒത്തിരി ആൾക്കാരോട് ചോദിച്ചു, അവരുടെ അനുഭവങ്ങൾ ചോദിച്ചു. അപ്പോൾ ആ സമയത്ത് പറഞ്ഞത് നമ്മൾ ഇവിടെ വരുമ്പോഴാണ് ഇവരൊക്കെ നമ്മളെ കുടുംബക്കാരാണെന്ന് മനസ്സിലായതെന്ന് പറഞ്ഞു.
ആ അന്ന് അറിയുന്നത് അങ്ങനെ അത് അതുണ്ട്, അത് യാദൃശ്ചികമായിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏകദേശം മെമ്മറിയിൽ, എൻ്റെ മെമ്മറിയിൽ ഏകദേശം എല്ലാവരും അറിയാം.
ആ
കാരണം വെച്ചാൽ എല്ലാവരുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിന്, എല്ലാ വീടുമായിട്ട് ഞാൻ പോയിന്.
ആ
ഈ ഗ്രൂപ്പിൽ തന്നെ ഏകദേശം നാനൂറിന് മുകളിൽ ആളെ ആഡ് ചെയ്തത് ഞാനാണ്.
ആ ആ ആ ആ ആ ആ
എണ്ണൂറോളം എഴുന്നൂറോളം ആളുണ്ട്. പക്ഷേ എൻ്റെ ഭാര്യൻ്റെ പെണ്ണുങ്ങളെ ഗ്രൂപ്പ് വേറെ ഉണ്ട്. ആ ഗ്രൂപ്പിൽ എൻ്റെ ഭാര്യേൻ്റെ മൊബൈലെടുത്തിട്ട് ഞാൻ ആഡ് ചെയ്യും.
ആ ആ ആ
അങ്ങനെ ഒരു അത്രമാത്രം ഇനി എഫേർട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഏതായാലും ആ ശ്രമം അല്ലേ, ആ ശ്രമം വിജയിച്ചു എന്ന് തന്നെ നമുക്ക് മനസ്സിലാവാ.
വിജയിച്ചു, ആ വിജയിച്ചു.
ഇനിയും രാത്രി പത്ത് മണി വരെ പ്രോഗ്രാം ഉണ്ട്.
അല്ല, നമ്മ അതിന് ആ ശ്രമം ശ്രമം വിജയിപ്പിച്ചതിന് ദൈവത്തിന് നമ്മൾ നന്ദി പറയുന്നു.
ഇപ്പോൾ രണ്ട് മണി എത്ര? അതെ,
ദൈവത്തിൻ്റെ ഒരു കഴിവും കൂടി ഇതിലുണ്ട്. പിന്നെ രാത്രി പത്ത് മണി വരെ പല കലാപരിപാടികളുണ്ട്. ഇടക്കിടക്ക് നറുക്കെടുപ്പുണ്ട്, മെഗാ നറുക്കെടുപ്പുണ്ട്.
ആ ആ ആ
വലിയ വലിയ സമ്മാനങ്ങളാണ് കൊടുക്കുന്നത്, ചെറിയ ചെറിയതൊന്നല്ല. മിനിമം അറുന്നൂറ് ആയിരം, പിന്നെ പത്താ പത്ത് പതിനഞ്ചായിരം ഉറുപ്പ്യൻ്റെ മെഗാ സമ്മാനം വരെ ഉണ്ട്.
ഓ
പിന്നെ പത്തായിരം എട്ടായിരം അങ്ങനെ ഏഴായിരം വലിയ വലിയ സമ്മാനം.
ആ
ചെറിയ ഒരു അഞ്ഞൂറിന് താഴെയുള്ള സമ്മാനം ഇല്ല.
അതെ അതെ അതെ.
അതാണ് നമ്മളെ
രണ്ടാമത് ഓണക്കാലാണ് അല്ലേ? എല്ലാവരും മതപരമായിട്ടും സൗഹാർദ്ദത്തിലും ഒക്കെയുള്ള അല്ലെ, ബിസിനസ് പരമായിട്ടൊക്കെയുള്ള ഒരു സമയമാണ് അല്ലേ?
കൈ കൈ കയ്യണം കയ്യണം സമയമാണ്.
അപ്പൊ ഏതായാലും ആ സമയത്ത് തന്നെ ഒരു പ്രോഗ്രാം കൂടി സംഘടിപ്പിക്കാൻ പറ്റി.
അതന്നെ നമ്മളെ ഓണം. നമ്മൾ കുറേ സഹോദര സമുദായത്തിലെ ആൾക്കാരെ ക്ഷണിച്ചിട്ടുണ്ട്.
അതെ, ആ
ഞാൻ വ്യക്തിപരമായിട്ട് കുറേ ആളെ ക്ഷണിച്ചിട്ടുണ്ട്, അവരൊക്കെ വന്നിട്ടുണ്ട്.
ആ
എന്നാലും അവരൊക്കെ വന്നിട്ട് നമ്മൾ ഐക്യദാർഢ്യം ഇതിൽ ഉണ്ടായിട്ടുണ്ട്.
ആ
വളരെയധികം സന്തോഷം. അത് ഓണത്തിൻ്റെ ഒരു ഓണത്തിൻ്റെ ഓണം ആഘോഷിക്കാൻ ഈ സമയത്ത് നമുക്ക് പറ്റാൻ പറ്റിയില്ലെങ്കിലും ഇൻഷാ അള്ളാ ഓണത്തിനും കൂടി എല്ലാൊരു ഇതായി വന്നതാണ്, വേദിയായി മാറിയത് ഇത്.
ആ ഏതായാലും സന്തോഷം. നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായിട്ടുള്ള ശ്രമങ്ങൾക്ക് ഞങ്ങളുടെ പ്രത്യേകിച്ച് പിലാത്തറ പ്രസ് ക്ലബിന്റെ ആശംസകൾ അറിയിക്കുന്നു.
ആ okay, thank you very much, thank you.
okay.
അതുപോലെ കുടുംബ ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ആദ്യം തന്നെ വരുന്നത്.
എന്താ പേരെന്താ?
സാദിക്ക്.
സ്ഥലം എവിടെയാ?
കുഞ്ഞിമംഗലം.
എല്ലാവരും കുഞ്ഞുമംഗലം തന്നെയാണല്ലേ?
ആ
ഇപ്പം ഇത്രയും വലിയ ഒരു സൗഹൃദപരമായിട്ടുള്ള ഒരു പ്രോഗ്രാമായിരിക്കും എന്ന് കരുതിയോ
ആ അത് കറി പാറമ്മൽ തറവാടാണല്ലോ.
അല്ലേ? ആ, അതായത് ആ ഒരു ആയിരത്തിലധികം ആൾക്കാരൊക്കെ കാണുമ്പോൾ അല്ലേ?
ഉണ്ടാവും.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കുഞ്ഞുമംഗലം തന്നെയാണ് സ്ഥലം അല്ലേ?
ഞാനവിടുത്തെ കല്യാണം കഴിച്ചതാണ്.
കല്യാണം കഴിച്ച് വന്നതാണല്ലേ? അപ്പോൾ വലിയൊരു കുടുംബത്തിലേക്കാണ് കല്യാണം കഴിച്ചതെന്ന് തിരിച്ചറിയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, സന്തോഷം, ഒരുപാട് സന്തോഷം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ പല ജനറേഷനുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ഏകദേശം ന്യൂ ജനറേഷനുകൾ എടുത്തു കഴിഞ്ഞാലും ഒരുപാട് കാണുന്ന മുഖങ്ങളും നമ്മളെ ഇടയിൽ ഉണ്ട്. എവിടെയൊക്കെയോ കണ്ട മുഖങ്ങളാണ് പലപ്പോഴും. എവിടെയാ സ്ഥലം? എവിടെയാ?
എൻ്റെ കുഞ്ഞിമംഗലം.
കുഞ്ഞുമംഗലം തന്നെയാണ്.
ഞാൻ കക്കാട് അത്താഴക്കുന്നാണ്.
കക്കാട്.
ആ
ആ, ഇവരെല്ലാം ഇവരുടെ തറവാടുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അല്ലേ?
എല്ലാം ആ ആ.
Okay, thank you. New ജനറേഷനിൽ പോവാം. മോൻ്റെ പേരെന്താ?
മുഹമ്മദ് ബാദുഷ. മുഹമ്മദ് റസീൻ ഷിബിലി. മുഹമ്മദ് ജാസിർ.
ഏ, വീട് എവിടെയാ?
വണ്ടൂർ.
മണ്ടൂരാണല്ലേ? മണ്ടൂർ, മണ്ടൂരൊക്കെ ഇവിടെ കുഞ്ഞുമംഗലത്തിൻ്റെ അടുത്തുള്ള സ്ഥലം തന്നെയാണ്. വീഡിയോ എടുക്കാമല്ലോ അല്ലേ? വീഡിയോ എടുക്കാമല്ലോ അല്ലേ? ആ, എവിടെയാ സ്ഥലം? എവിടെയാ?
പഴയങ്ങാടി.
ഓ, ഉമ്മൻ്റെ പേര്?
സാജിദ.
ആ, ഉപ്പ സലീം അല്ലേ?
സലീം.
സോ പഴയങ്ങാടിയാണ്.
അതെ.
പഠിക്കുകയാണോ?
ആ, പഠിച്ചു കഴിഞ്ഞു.
പഠിച്ചു കഴിഞ്ഞു അല്ലേ? മോളോ
ഞാൻ പഠിക്കാം.
പഠിക്കുന്നത്. അപ്പൊ ഇത്രയും ആൾക്കാരെ കാണാൻ വേണ്ടി പറ്റും, കുടുംബത്തിൽ ഒത്തിരി ആൾക്കാരുണ്ടല്ലേ? അപ്പൊ ഇത്രയും വലിയ സംഗമമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ വരുമ്പോ?
ഇല്ല.
എങ്ങനെ, എന്ത് തോന്നുന്നു?
വളരെ സന്തോഷമുണ്ട് കുറേ ആൾക്കാരെ കാണാൻ പറ്റിയതിൽ.
ആ, അപ്പോൾ പോകുന്നതിനിടയിൽ മാക്സിമം ആൾക്കാരെ പരിചയപ്പെടാൻ ശ്രമിക്കുമല്ലോ അല്ലേ? ഓക്കെ, സന്തോഷം. കുടുംബം ഏതാണെന്ന് നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല അല്ലേ? ഏതാ തലമുറ ഏതായിരിക്കും എന്നുള്ള ധാരണ എന്തെങ്കിലും ഉണ്ടോ?
പാറമ്മൽ തലമുറ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് എൻ്റെ അറിവിൽ, എൻ്റെ ഉപ്പ എന്നോട് പറഞ്ഞ അറിവിൽ ആയിരത്തി എഴുന്നൂറുകളിൽ ടിപ്പുവിൻ്റെ കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ജന്മി കുടുംബം, ഒരു ഒരു കുടുംബത്തിലെ ഒരു വിഭാഗം muslim മതത്തിലേക്ക് മാറ്റപ്പെടുകയും പിന്നെ ആ അതിൻ്റെ താവഴിയാണ് നമ്മൾ. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പാക്ക്, എൻ്റെ ഉപ്പ അടുത്ത കാലത്ത് മരണപ്പെട്ട പോയ വ്യക്തിയാണ്. ഉപ്പാക്ക് കൃത്യമായിട്ട് തന്നെ ഉപ്പ ഇതിനോട് വലിയ താല്പര്യമുള്ള ആളായിരുന്നു. പാറമ്മൽ ഭഗവതി ക്ഷേത്രം ഇവിടെ കോറോത്തുള്ളിടത്തുള്ള ഉപ്പ മുഖ്യ അതിഥിയായിട്ടൊക്കെ പോയിട്ടുണ്ട്. അതായത് അന്ന് മാറാത്തവർ ഇന്നും നമ്മൾ കുടുംബക്കാരായിട്ട് തുടരുന്നവരുണ്ട്. അപ്പോൾ ഏതാണ്ട് എല്ലാ എല്ലാ മതങ്ങളിലും ഉണ്ട്, എല്ലാ മതങ്ങളിലും ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ എല്ലാ മതങ്ങളിലും പാറമ്മൽ എന്നുള്ള പേര് കാണാം. അത് പഠിക്കേണ്ട വസ്തുതയാണല്ലേ?
ആ തീർച്ചയായും എൻ്റെ ഉപ്പ ഇതിൽ താല്പര്യമുള്ള വ്യക്തി. ഉപ്പ പഠിച്ച സമയം കൊണ്ട് എനിക്കിതിനെക്കുറിച്ച് ഏകദേശം അറിയാവുന്നേ ഉള്ളൂ.
ആ,
ആ അതായത് ഇപ്പം പിന്നെ അതേ അതേ സമയത്ത് മറ്റ് വയനാട് തന്നെ പാറമ്മൽ കൂട്ടായ്മ അടുത്ത് നടന്നതായിട്ട് അറിവുണ്ട്. പാറമ്മൽ ഇതിൻ്റെ കൂട്ടായ്മ നടന്നിട്ടുണ്ട്.
അതല്ലേ? അപ്പൊ ഇത്രയും വർഷത്തിനിടയിൽ ഒരുപാട് ആൾക്കാരുടെ സ്വപ്നമായിരിക്കുമല്ലോ ഇതുപോലത്തെ ഒരു സംഗമം.
തീർച്ചയായും തീർച്ചയായും അതെ അതെ.
അത് അറേഞ്ച് ചെയ്ത് എങ്ങനെയാണ്? എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മാസത്തെ ശ്രമം.
അത് ആ മൂന്നല്ല, മൂന്നിലധികം, നാലോ നാല് മാസത്തിലധികമായി. കാരണം വെച്ചാൽ ഇത് ബന്ധുക്കളെന്ന് പ്രഥമദൃഷ്ട്യാ പറയാൻ കഴിയില്ല. കാരണം പല തറവാട് ഈ പാറമ്മൽ എന്ന പേരുള്ളതെങ്കിലും ഒരുപാട് കാലത്തെ അവരെ അകൽ മീൻസ് വടക്കേ പാറമ്മൽ വേറെ, തെക്കേ പാറമ്മൽ വേറെ, അങ്ങനെയാണ്. അല്ലാണ്ട് അടുത്ത ഉപ്പാര മക്കൾ എന്ന് പറയാൻ കഴിയില്ല.
ആ ആ
അപ്പോൾ ഒരു നാട്ടുകാർ എന്ന് അല്ലെങ്കിൽ ബേസിക്കലി എല്ലാവരും കുഞ്ഞുമംഗലക്കാർ എന്ന് പറയാം എന്നതിനുപരി അപ്പോൾ അത് എത്രത്തോളം ശ്രമകരമാണ്. കാരണം ആൾക്കാരെ എത്ര ഉൾക്കൊള്ളണ്ടേ, പല എല്ലാ മേഖലയിലുള്ള ആൾക്കാരും ഉണ്ട്. അപ്പോൾ ആ നിലക്ക് ഇതിന് കഠിന പ്രയത്നം ചെയ്തിട്ട് തന്നെ കഴിഞ്ഞ മൂന്നാല് മാസമായിട്ട് ഇതിൽ മുൻനിരയിലുള്ള ആൾക്കാർ
അതിനൊരു ടീം വർക്കാണോ അല്ല എങ്ങനെയാണ് ഉണ്ടായിരുന്നത്?
ഒരു ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിലൊരു ഒരു അഞ്ചോ ആറോ ആൾക്കാർ എല്ലാ ദിവസവും ഇതിനു വേണ്ടി ഇറങ്ങുന്ന, കഴിഞ്ഞ നൂറ് നൂറ്റി ഇരുപത് ദിവസം, അതായത് നാല് മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ദിവസങ്ങൾ എല്ലാ ദിവസവും ഇതിനു വേണ്ടി ഇറങ്ങി.
അതിൻ്റെ ഒരു വിജയമാണ് ഇന്ന് കാണുന്നത് അല്ലേ?
തീർച്ചയായും ഇതൊരു വിജയം തന്നെയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിൻ്റെ അപ്പുറത്തെ വിജയമാണ് എല്ലാ തരത്തിലും. കാരണം ഇപ്പോൾ സാമ്പത്തികമായ എല്ലാ രീതിയിലും വിജയമാണ്.
ആ,
നമ്മൾ എന്ന് ഈ പറഞ്ഞ ഇതിന് വേണ്ടുന്ന ചിലവുകൾ കാര്യങ്ങളെല്ലാവരും വളരെ അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്.
ഈക്വലി നടന്നു അല്ലേ?
ഓ വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട് ഓരോരോ ആൾക്കാർ. ഇനി ഇനി എന്താ വേണ്ടത് നമ്മൾ ചാരിറ്റി ചാരിറ്റി പ്രവർത്തനം
ആവട്ടെ, ഏതായാലും ആൾക്കാരെ നമുക്ക് ചാരിറ്റി വിങ്ങുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം അല്ലേ? ആയിക്കോട്ടെ, പേര് ഒരിക്കൽ Okay, thank you Ismail.
പേര് Ismail.
Fathima, കുറെ ഫ്രണ്ട്സിനെ കണ്ടു ഇന്ന്? ഏ നേരത്തെ പരിചയമില്ലാത്ത ഫ്രണ്ട്സിനൊക്കെ പരിചയപ്പെട്ടോ? ഏ ഇവിടെ എത്ര ആളുണ്ട് അറിയാം? ടോട്ടലി മൊത്തം ഏകദേശം നൂറ് ആളുണ്ടോ? അഞ്ഞൂറ് ആളുണ്ടോ? ഇരുന്നൂറ്. ഞാൻ പറയട്ടെ, ആയിരത്തിലധികം ആൾക്കാരുണ്ട്. ഇവരെല്ലാം കണ്ടോ? അവരുള്ള പേരൊക്കെ ചോദിച്ച് പരിചയപ്പെടുവാ? ഏ ഇനി അടുത്ത പ്രാവശ്യം സംഗമം വെച്ചാൽ വരുമോ ഇവിടെ? ഇഷ്ടായാ? നോക്ക്, ഇഷ്ടായില്ലേ സംഗമം? ഫുഡ് കഴിച്ചാ? ഏ ഫുഡിൽ എന്താ ഇഷ്ടപ്പെട്ടെ? ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ? പുല്ലുമിഠായി. ഓക്കെ, അടിപൊളി. പുല്ലുമിഠായി കഴിച്ചോ? Bye bye. എവിടുന്നാ വരുന്നത്?
ഇവിടെ തന്നെ, കുഞ്ഞുമംഗലം തന്നെ.
കുഞ്ഞുമംഗലമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ കുഞ്ഞുമംഗലമാണ്. ഇനി എനിക്കൊരു സംശയമുണ്ട്, ഈ കുഞ്ഞുമംഗലത്ത് നമ്മൾ പലപ്പോഴും കാണുന്ന സമയത്ത് ഇവർ നമ്മുടെ കുടുംബക്കാരാണെന്ന് അറിയാത്ത പല ആൾക്കാരും ഇവിടെ ഇന്ന് കണ്ടിട്ടുണ്ടാവില്ലേ?
തീർച്ചയായും കണ്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മളെ കുടുംബക്കാരെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്.
അപ്പൊ പരിചയപ്പെടാൻ പറ്റിയ ഒരു അവസരം കൂടിയാണ് ഇത് അല്ലേ?
തീർച്ചയായും.
വളരെ സന്തോഷം ആ കാര്യത്തിൽ.
കുതിരമല ശരിക്കും കുതിരമലാണോ ഇത് കുഞ്ഞുമംഗലത്ത്?
അല്ല, ശരിക്കും പറഞ്ഞാൽ ശരിക്കും പാറമ്മലാണ്. പാറമ്മലിൽ നിന്നും വിഘടിച്ച് പോയവരാണ് പാറമ്മൽ കുതിരമ്മൽ, പാറമ്മൽ കുതിരൂല് തന്നെ, തെരുവില്.
തെരുവിലായിരുന്നു അല്ലേ? ആ, ഇന്നലെ ഞാൻ
പിന്നെ പാറമ്മൽ കുതിരമ്മൽ, പാറമ്മൽ ചാപ്പയിൽ, പാറമ്മൽ വടക്കേ പാറമ്മൽ, തെക്കേ പാറമ്മൽ, അങ്ങനെ ശൃംഗ എന്താ ഓരോ ശാഖകളായിട്ട് അങ്ങനെ പോയതാ അത്.
അതിൽ നിന്ന് ഏകദേശം ആയിരത്തി അഞ്ഞൂറിലധികം ആൾക്കാരുണ്ട് എന്ന് പറയുമ്പോൾ ഒരു നമുക്കൊരു അത്ഭുതമാണ് അല്ലേ?
അത്ഭുതമാണ് തീർച്ചയായും. അതിൽ അത് നല്ല സന്തോഷമുണ്ട്.
ഒരു പാറയിൽ നിന്ന്
ഒരു പാറയിൽ നിന്ന് വിഭജിച്ച് വരുന്നതാണ്.
വരുന്ന എല്ലാം ഒറ്റ സ്ഥലവും ഒരു കുടുംബമാണ്.
ഇനി എനിക്ക് തോന്നുന്നു ഇനിയും സംഗമങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും അല്ലേ? ആവട്ടെ, സന്തോഷം സന്തോഷം. Okay, thank you. എത്രാമത്തെ ജനറേഷൻ ആയിരിക്കും നിങ്ങൾ? അങ്ങനെ ഒരു ഐഡിയ ഒന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, എനിക്കിപ്പോ ഈ ട്വന്റി ടു ഇയേഴ്സ്.
ആ, എന്താണ് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ?
ആ, ഞാൻ ഇപ്പൊ ഡിഗ്രി.
ഓക്കെ, ഇങ്ങനെ സംഗമത്തിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ലൈക്ക് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ കുറേ കുട്ടികളെ കണ്ടിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോൾ ഇവിടെ കാണുമ്പോൾ ഇതൊക്കെ എൻ്റെ കുടുംബക്കാരാണോ എന്നുള്ള ഒരു മൈൻഡ് വന്ന്. ആ, അതുപോലെ നാട്ടിൽ കണ്ട കുറേ ആൾക്കാർ, അവരും എൻ്റെ ഈ കുടുംബമാണ്, ഇത്ര വലിയ കുടുംബമാണ്, ഇവരൊക്കെ സ്വന്തം കുടുംബക്കാരാണെന്നുള്ള കുറേ ആൾക്കാരെ
മുതൽ അല്ലേ ഒത്തിരി ആൾക്കാരെ കാണുമ്പോൾ ഇവരൊക്കെ നമ്മുടെ കുടുംബക്കാരാണ്.
കാണുമ്പോൾ
ഇനി കണ്ടാലേ അവരൊക്കെ മൈൻഡ് ചെയ്യും കൂടുതലായിട്ട്.
ആ, കൂടുതൽ മൈൻഡ് ചെയ്യാൻ പറ്റും, എൻ്റെ കുടുംബക്കാരാന്ന് പറയാൻ പറ്റും. ഇത്ര വലിയ കുടുംബാന്ന് അറിഞ്ഞു. അതും കുഞ്ഞങ്ങലം അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് മാത്രം ഏഹ്, ചുറ്റിപ്പിടിക്കുന്ന ഒരു കുടുംബമെല്ലാം തിരിഞ്ഞു. നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് നാടുകളെ പേര് കണ്ടിട്ടുണ്ട്, കൊയിലാണ്ടിന്നും കോഴിക്കോടുന്നും അങ്ങനെയൊക്കെ. ഇത്രയും ആൾക്കാർ കഷ്ടപ്പെട്ടാൽ ഈ സംഗമത്തിന് വന്നു പരി- ഏഹ്, പരിചയപ്പെടാൻ പറ്റി, എല്ലാവരും പങ്കെടുത്ത് വളരെ സന്തോഷം.
അടുത്ത പ്രാവശ്യം ഈ സംഗമത്തിന്റെ പ്രധാന ചുമതലയൊക്കെ വരാൻ താല്പര്യമുണ്ടോ?
ഇപ്പം തന്നെ ഓൾമോസ്റ്റ് പങ്കെടുത്തിട്ടുണ്ട്.
ചെയ്തോണ്ടുണ്ട്.
അപ്പം അങ്ങനെയും കുറെ പരിചയം കിട്ടിയോ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
അത് ലൈഫിലൊരു എക്സ്പീരിയൻസ് ആണ്.
അത്ര ആക്റ്റീവ് അല്ലാത്ത ഒരാളും ഒരു കുടുംബത്തിന്റെ കയ്യിൽ ഞാൻ ഇങ്ങനെ ആക്റ്റീവായി വരുമ്പോഴേ സെൽഫായിട്ട് തന്നെ ഒരു പ്രൗഡ് തോന്നുന്നു. ഇത്ര ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റി, എല്ലാത്തിലും പങ്കെടുക്കാൻ പറ്റി, ഗെയിംസ് എല്ലാം നടക്കാനുണ്ട്.
ഇനി ഒത്തിരി പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യാനുണ്ട്.
ഉണ്ട്, ഉണ്ട്, നടക്കാൻ.
പേരൊരിക്കൽ കൂടി പറയൂ.
സന സുൽത്താന.
Okay, thank you.
പിലാത്രയിൽ നിന്ന് വരുന്ന സമയത്ത് ഒത്തിരി കുഞ്ഞുമംഗലം കാര്യമാണ് ഞാൻ കണ്ടത്. പക്ഷെ അതിൻ്റെ ഇടയിൽ പിലാത്രയിലെ സ്ഥിരം കാണുന്ന മുഖങ്ങളും പാറമ്മലാണെന്ന് അറിഞ്ഞു. പിന്നെയാണ് മനസ്സിലായത് പുയ്യാപ്പിളമാരാണ് അല്ലേ? ന്യൂ ജനറേഷൻ പുയ്യാപ്പിളയും ഒരു കുറച്ച് പഴയ ജനറേഷൻ പുയ്യാപ്പിളയും അല്ലേ? എങ്ങനെയാ പാറമ്മലായിട്ടുള്ള ബന്ധം അനീസ്?
എൻ്റെ വൈഫിൻ്റെ ഗ്രാൻഡ് ഫാദർ പാറമ്മലാണ്. പക്ഷെ ആ പാറമ്മൽ വടക്കേ പാറമ്മലാണ്. ഇവിടെ നമ്മൾ പിലാത്തറ നമ്മൾ ഒരുപാട് സുഹൃത്തുക്കൾ ഈ പാറമ്മലുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്നാണെന്ന് അറിഞ്ഞത് ഈ കുടുംബ സംഗമത്തോടെയാണ്.
ആ, ഈ സംഗമത്തിലാണ്.
അതെ, കാരണം ഈ കുടുംബ സംഗമം കൊണ്ടുള്ളൊരു ഗുണമായി കാണുന്നത്. കാരണം നമ്മൾ ഇത്രയും നാളും ഇന്നലെ വരെ കണ്ട ജമാൽക്ക നമ്മൾ ഈ കുടുംബത്തിലെ പാറമ്മലാന്ന് അറിയുന്നത് നമ്മൾ ഇന്ന് ഇവിടെ വന്നരാണ് ഇന്ന് അറിയുന്നത്.
പക്ഷേ അങ്ങാണ് ഇന്ന് അറിയുന്നത്. അത് കുടുംബപരമായിട്ടുള്ള സൗഹൃദങ്ങൾ കൂടെയെന്ന്. ഏകദേശം ഇന്നത്തെ ഇത്രയും ആളെ പ്രതീക്ഷ ഇവിടെ വരുമ്പോ
നല്ല ആൾ പ്രതീക്ഷിച്ച്.
പ്രതീക്ഷ
ആ അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളാണ് ഇവരെ ശരിക്കുള്ള പാറമ്മൽ ടീം.
ആ
ഇപ്പോൾ എൻ്റെ ഭാര്യ വീട് പിലാത്തറ, അവർ വരുന്നത് കുഞ്ഞുങ്ങളും തന്നെ അതിൻ്റെ അധികം വരുന്നത്.
ആ കുടുംബക്കാരാണെന്ന് പറഞ്ഞിട്ട് കാണാനുള്ള ഒരു മുഹൂർത്തം ഉണ്ടായി. എവിടുന്നാ വരുന്നത് ഇന്ന്?
ഞാൻ തലശ്ശേരി നിന്നാണ്. ശരിക്കും ഞാൻ കുഞ്ഞുമംഗലത്ത് തന്നെ താമസിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ തലശ്ശേരി കല്യാണം കഴിച്ച് തലശ്ശേരി ജോലിയുമായി തലശ്ശേരി തന്നെ താമസാക്കിയിട്ടുണ്ട്.
അപ്പൊ തറവാട് ശരിക്കും പാറമ്മൽ തറവാട് കുഞ്ഞുമംഗലായിരുന്നു.
കുഞ്ഞുമംഗലത്ത് കുഞ്ഞുമംഗലത്തായിരുന്നു.
ആ, അപ്പൊ അതിൽ നിങ്ങൾ തലശ്ശേരി സെറ്റിൽഡായി.
തലശ്ശേരി സെറ്റിൽഡായി.
ഇപ്പൊ തലശ്ശേരി ഒത്തിരി ഫാമിലികളുണ്ടോ? അല്ല.
ആ തലശ്ശേരി എൻ്റെ കുടുംബം കുറച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കല്യാണം കഴിച്ചത് എൻ്റെ ഈ പാറമ്മലിൽ തന്നെ കല്യാണം കഴിച്ച അഹമ്മദ് ആൽജിയുടെ മകളെയാണ് കല്യാണം കഴിക്കുന്നത്.
ആ ആ
അപ്പോൾ പാറമ്മൽ തന്നെ ഇല്ല, എൻ്റെ കാരണവർ ആളെ മകളെ ഞാൻ കല്യാണം കഴിക്കുന്നത്.
ആ അപ്പൊ വീണ്ടും അതൊരു ബോണ്ടിങ് കൂടി.
അപ്പോൾ നമ്മളെ ബൗണ്ടിങ് ആയിക്കൂടി.
ആ
അപ്പോൾ അപ്പോൾ കാരണവർ മക്കളും മറ്റെല്ലാമായിട്ട് അവിടെ തലശ്ശേരി വിശാലമായിട്ട് ഒരു കുറേ വീടുകളായിട്ട് ഇപ്പം പിന്നെ വ്യാപിച്ച് കിടക്കുകയാണ്.
അപ്പൊ ഇന്ന് തലശ്ശേരിയിൽ നിന്ന് നമ്മുടെ പിലാത്രയിൽ വന്ന സമയത്ത് പഴയ പരിചയത്തിലെ ഒത്തിരി ആൾക്കാരെ വീണ്ടും പരിചയം പുതുക്കാൻ പറ്റി അല്ലേ?
അപ്പോൾ ഇത് അത് മാത്രമല്ല, ഞാൻ അധികം എല്ലാ ആഴ്ചയും കുഞ്ഞുമംഗലത്തേക്ക് വരുന്നുണ്ട്.
ഓ
എല്ലാ ആഴ്ചയും കുഞ്ഞുമംഗലം എല്ലാ കുടുംബങ്ങളും ഉമ്മയടക്കം പിന്നെ അഞ്ച് അനിയന്മാർ എല്ലാവരും ഉണ്ട്. അനിയന്മാർ അതിന് ചുറ്റുപാടത്തെ മാട്ടൂൽ താമസിക്കുന്ന അനിയന്മാരുണ്ട്, പയ്യന്നൂർ താമസിക്കുന്ന അനിയന്മാരുണ്ട്. അപ്പോൾ അവരെല്ലാവരും കുഞ്ഞുമംഗലത്ത് എല്ലാ ആഴ്ചയിലെത്തും, ഞാൻ തലശ്ശേരിയിൽ നിന്ന് എത്തും. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ ഇപ്പോൾ ഒരു കുടുംബ സംഗമം നമ്മുടെ വീട്ടിലധികം ഉണ്ടാകുന്നുണ്ട്.
ആ ആ
എൻ്റെ അടുത്ത വീട്ടിലാണ് എൻ്റെ മൂത്തമ്മയുടെ മക്കൾ താമസിക്കുന്നത്.
ഉം
അപ്പോൾ കബീർ എൻ്റെ ഒരു മികച്ച സംഘാടകനാണ് കബീർ, സാലിം, പിന്നെ ഞാനടക്കം.
ഉം
ഞാനിപ്പോൾ ഇതിൻ്റെ ജനറൽ സെക്രട്ടറി ഞാനാണ് ഈ കുടുംബ സംഗമത്തിൻ്റെ.
ഓ ഓ ആ
അപ്പോൾ ഞാനടക്കമുള്ള ആൾക്കാർ അധികം ഞായറാഴ്ചകളിൽ ഇവിടെ മീറ്റ് ചെയ്യാറുണ്ട് കുഞ്ഞുമംഗലത്ത്.
ആ ആ
അപ്പോൾ നമ്മൾ ഇരുന്ന് ഇരിക്കുന്ന സമയത്താണ് നമ്മൾക്ക് എന്തുകൊണ്ട് നമ്മളെ എല്ലാ കുടുംബങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കുടുംബ സംഗമം നടത്താമെന്ന് നമ്മൾ ആലോചിച്ചു.
ഉം ഒരു സംഗമം. ഉം
അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ വടക്കേ പാറമ്മൽ, തെക്കേ പാറമ്മൽ, പാറമ്മൽ ചാക്ക ചാപ്പയിൽ, പാറമ്മൽ കുതിരുമ്പൽ, പിന്നെ വെറും പാറമ്മൽ, ഇങ്ങനെ മൂന്നാല് ശാഖകളായിട്ട് നിരന്നിട്ട് ആ അഞ്ചാറ് പാറമ്മലുകളുണ്ട്.
ഉം ഉം ഓ ആ ആ ഇപ്പൊ തന്നെ അഞ്ചോളം പാറമ്മൽ പറഞ്ഞു കഴിഞ്ഞു. ആ
അത് തന്നെ ഇപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ വയനാടുകളുണ്ട്.
ആ
ഇപ്പോൾ ഇതിൻ്റെ തന്നെ ഇപ്പോൾ കെ എസ് യുവിൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി നമ്മളൊരു അങ്കിളുടെ മകനാണ്.
ഉം ആ
അപ്പോൾ അവർ കൊയിലാണ്ടി, അവർ പേരാമ്പ്ര, ഇങ്ങനെ പല സ്ഥലങ്ങളിലും പാറമ്മലുമായി ബന്ധപ്പെട്ട കുടുംബങ്ങളുണ്ട്.
ഉം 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 ആയിക്കോട്ടെ, ഒരുപാട് സന്തോഷം. ഇനി ഇനി പുതിയൊരു കല്യാണമൊക്കെ വരുമ്പോൾ കൂടുതൽ ആൾക്കാരെ വിളിക്കേണ്ടി വരും തറവാട്ടിൽ നിന്ന്.
ഓക്കെ, അത് തീർച്ചയായും തീർച്ചയായും വിളിക്കേണ്ടി വരും.
ആയിക്കോട്ടെ, കാണാം. ഇപ്പൊ ഈ പറഞ്ഞ മോളെ പേരെന്താ?
ഹൻഫ.
അൻഫക്ക് കുറെ ഫ്രണ്ട്സിനെ കിട്ടിയോ ഇവിടുന്ന്?
ആ.
ഏ സന്തോഷായോ?
ആ.
ഫുഡ് കഴിച്ചോ?
ആ.
ഉമ്മൂമ്മയാ?
അല്ല.
ഏ ഉമ്മൂമ്മ തന്നെയല്ലേ?
അല്ല.
സ്വന്തം ഉമ്മൂമ്മ അല്ലാന്നേ, ഒരു family അല്ലേ അല്ലേ? പാറമ്മൽ എന്ന് പറഞ്ഞൊരു family അല്ലേ? അപ്പൊ ഇവിടെയുള്ള എല്ലാ വയസ്സുള്ള ആൾക്കാരും ഉമ്മൂമ്മ തന്നെയല്ലേ? സംശയമുണ്ടോ?
ഇല്ല.
ഇതൊരു വലിയ കുടുംബല്ലേ അല്ലേ? അപ്പൊ ഇവിടെയുള്ള എല്ലാവരും എന്താണ്, ഇതാ ഇത് ഉമ്മൂമ്മയാണ്, ഒരു സംശയമില്ല. ഇനി ഉമ്മൂമ്മ അല്ലാന്ന് പറയോ?
ഇല്ല.
ഇല്ലല്ലോ. സോ ഉമ്മൂമ്മയും താത്തമാരും അല്ല ഉപ്പൂപ്പമാരും ഒക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, അടുത്ത സംഗമത്തിന് വരുവാ. ഓക്കെ, സന്തോഷം. ഇപ്പൊ ഈ പറഞ്ഞതുപോലെയാണ് ഒരുപാട് കുടുംബങ്ങള്, ആയിരത്തി അഞ്ഞൂറിലധികം ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. തലശ്ശേരിയിൽ നിന്നും കൊയിലാണ്ടിയിൽ നിന്നും അതോടൊപ്പം തന്നെ കുഞ്ഞിമംഗലത്ത് നിന്നൊക്കെയുള്ള ഒരുപാട് ഫാമിലികളുണ്ട്. ഒരു family നമുക്ക് പരിചയപ്പെടാം. എവിടെയാ family? എവിടെയാ സ്ഥലം?
സ്ഥലം കുഞ്ഞുമംഗലം തന്നെ.
കുഞ്ഞുമംഗലം.
അനസ്.
അനസ്.
ഇതെന്റെ മോള്. പറ.
ഹിബ ഫാത്തിമ.
ഇബ ഫാത്തിമ അല്ലേ? അപ്പൊ രാവിലെ വരുമ്പോ എന്റെ ചോദ്യം ഇതാണ്, രാവിലെ വരുമ്പോ ഇത്രത്തോളം ആൾക്കാരുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചോ?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. രാവിലെ ഇത് തുടങ്ങിയ പാടന്നെ നമ്മളൊരു പ്രതീക്ഷ കുറഞ്ഞ പോലെ ആയിരുന്നു. പക്ഷെ ഒരു രണ്ട് മണിക്കൂറിന് ശേഷം പ്രതീക്ഷിക്കാ അതുപോലെ ആയിട്ടുള്ളത്.
പ്രളയം പോലെ ആൾക്കാർ നിങ്ങള് രണ്ട് രീതിയിലുണ്ടാവില്ലേ, കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ട് കുടുംബാവുന്ന ആൾക്കാരും ഉണ്ടാവില്ലേ അല്ലെ? അങ്ങനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ട് പാറമലായ ആളെ ആരാ ഇല്ലേ ഈ ഗ്രൂപ്പില്?
ആ പറ.
ഏത് കുടുംബമായിരുന്നു?
വടക്കേ പാറമ്മൽ.
വടക്കേ പാറമ്മൽ.
വടക്കേ പാറമല്ലേ അല്ലേ? അപ്പൊ ഇത്രയും വലിയ കുടുംബത്തിലേക്കാണ് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് അല്ലേ? ഓക്കെ, ഒരുപാട് സന്തോഷം, കാണാം. Thank you. അപ്പൊ ഈ പറഞ്ഞതുപോലെയാണ് ഒത്തിരി പ്രോഗ്രാമുകളുണ്ട്. സൂഫി ഡാൻസ് വരാനിരിക്കുകയാണ്. അപ്പൊ ഏതായാലും അതൊക്കെ നമുക്കൊന്ന് കാണാം. നമ്മൾ പറയാറുണ്ട്, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. പ്രിയപ്പെട്ട എല്ലാ പാറമ്മൽ കുടുംബാംഗങ്ങൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് വിടവാങ്ങുന്നു. ഷനിൽ ചെറുതാഴം, pilathara dot com.